ശ്രീകാന്ത് രവിവർമ്മ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി, അദ്ദേഹത്തിന് കിട്ടിയത് മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ട്. മൊത്തം അഴീക്കോട് മണ്ഡലത്തിൽ പോൾ ചെയ്ത മൂന്ന് പോയിന്റ് അഞ്ച് ആറ് ശതമാനം വോട്ട്. രണ്ടായിരത്തി ആറിലിട്ടോ തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനൊന്നില് M K Saseendran master B J പിയുടെ സ്ഥാനാർത്ഥി നേടിയത് ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് വോട്ട് എന്ന് പറഞ്ഞാൽ ഇരട്ടിയിലധികം. മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ നിന്നും ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിലേക്ക് ബി ജെ പി രണ്ടായിരത്തി പതിനൊന്നിൽ മാറി. രണ്ടായിരത്തി പതിനാറിലെ തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ എ വി കേശവൻ നേരെ ഇരട്ട സംഖ്യ അവർ നേടി, പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത് വോട്ട് ബി ജെ പി നേടി. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ കെ രഞ്ജിത്ത് മത്സരിച്ചപ്പോ പതിനയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ട് നേടി. ഞാൻ പറഞ്ഞു തരാം, അഴീക്കോട് മണ്ഡലത്തിലെ കഴിഞ്ഞ തവണ ബി ജെ പിക്ക് വോട്ട് ചെയ്ത പതിനേഴ് പതിനയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടർമാർക്കും കൃത്യമായിട്ടറിയാം അഴീക്കോട്ടിൽ ബി ജെ പി ജയിക്കാൻ പോകുന്നില്ല എന്ന്. അറിയില്ലേ? എന്നിട്ടും ഈ പതിനായിരത്തിലധികം വോട്ടുകൾ, പതിനയ്യായിരം വോട്ടുകൾ ആളുകൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യാനുള്ള കാരണം ബി ജെ പി വളരെ കൃത്യമായി എത്ര തവണ പരാജയപ്പെട്ടാലും ഒരു ബൂത്തിൽ പതിനൊന്നും പന്ത്രണ്ടും പതിമൂന്നും ഇരുപതും നൂറും നൂറ്റമ്പതും വോട്ട് നേടി ഒരു ബി ജെ പിക്കാരൻ ആണ് എന്ന് തുറന്ന് പറയാൻ പോലും കഴിയാതെ തലയിൽ മുണ്ടിട്ട് നടന്നിരുന്ന കാലമുണ്ടായിരുന്നു ബി ജെ പി ആളുകൾക്ക്. ബൂത്തിലിരിക്കാൻ ഭയപ്പെട്ടിരുന്ന കാലം, നാണം കൊണ്ട് ഭയപ്പ വരാത്ത ആളുകളുണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് അവർ ക്രമപ്രവൃദ്ധമായ മൂവായിരത്തിൽ നിന്ന് ആറായിരം, ആറായിരത്തിൽ നിന്ന് പന്ത്രണ്ടായിരം, ഏഴായിരം, ഏഴായിരത്തിൽ നിന്ന് പന്ത്രണ്ടായിരം, പന്ത്രണ്ടായിരത്തിൽ നിന്ന് പതിനയ്യായിരം വോട്ടുകൾ നിങ്ങളുടെ മണ്ഡലത്തിൽ, അഴീക്കോട് മണ്ഡലത്തിൽ നമ്മൾ നേടി, അവർ നേടിയിട്ടുള്ളത്. ഇവിടെയാണ് നമ്മൾ പഠിക്കേണ്ടത്. ബി ജെ പിയുടെ രാഷ്ട്രീയം നമുക്കറിയാം. ബി ജെ പിയുടെ അജണ്ട ഒരിക്കലും ഈ രാജ്യത്ത് നടപ്പാകാൻ പോകുന്ന അജണ്ട ഒന്നല്ല. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവരെ രാജ്യത്തിന്റെ മുഴുവൻ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തി എല്ലാ അർത്ഥത്തിലും നമ്മുടെ നമ്മുടെ ബി ജെ പിയെ കുറിച്ച് പഠിക്കുന്ന സമയത്ത്, ആർ എസിനെ കുറിച്ച് പഠിക്കുമ്പോ അവർ രാജ്യത്തിന്റെ എലക്ഷൻ കമ്മീഷനെ എലക്ഷൻ കമ്മീഷന്റെ സംവിധാനത്തെ ദുരുപയോഗപ്പെടുത്തി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ വരെ കൈകടത്തുന്നു. അവർക്ക് താല്പര്യമുള്ള ജഡ്ജിമാരെ അപ്പോയിന്റ്മെന്റ് ചെയ്യുന്നതിൽ വേഗത കാണിക്കുന്നു.
രണ്ടായിരത്തി മുപ്പതിൽ ആര് ഇന്ത്യയുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആകണമെന്ന് ഇപ്പോഴേ അവർക്ക് തീരുമാനിക്കാൻ കഴിയുന്നു. അവർ അജണ്ട ഭരണഘടനാ സ്ഥാപനങ്ങളിൽ മുഴുക്കെ നടപ്പിലാകുന്നു. ഈ ഘട്ടത്തിൽ ഈ ഘട്ടത്തിലും ബി ജെ പി അവരുടെ പബ്ലിക് റിലേഷൻ വർക്കുകൾ നടത്തുന്നു, ജനസമ്പർക്ക പരിപാടികൾ നടത്തുന്നു, വിവിധ ആളുകളുമായി അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു, അവരിലേക്ക് ആളുകളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും, ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും പ്രതിരോധിക്കാൻ കഴിയാത്ത രീതിയിൽ അവർ വളരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇന്ന് കേരളത്തിൽ പറയാത്ത യാഥാർത്ഥ്യം ഇന്ന് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് മീഡിയ വണ്ണിനോടും റിപ്പോർട്ടറിനോടും നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു, പത്തോളം സ്ഥലങ്ങളിൽ ബി ജെ പി ജയിക്കാൻ പോവുകയാണ്. അത് നമ്മൾ വെറുതെ പറയുന്നതല്ല. ഇത് പറയുന്ന വി ഡി സതീശനെ നമുക്ക് കാണാൻ കഴിയില്ല. ഈ യാഥാർത്ഥ്യം ഈ രാജ്യത്ത് ഈ നാട്ടിലെ ജനങ്ങളോട് പറയുന്ന പി കെ കുഞ്ഞാലിക്കുട്ടിയെ നമുക്ക് കാണാൻ കഴിയില്ല. ഈ യാഥാർത്ഥ്യം പറയുന്ന പിണറായി വിജയനെയോ ഗോവിന്ദൻ മാഷിനെയോ നമുക്ക് കാണാൻ കഴിയില്ല. അതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, അവരുടെ മുമ്പിൽ ആർ എസ് എസ് ആക്ച്വലി ഒരു അജണ്ടയല്ല, സംഘപരിവാർ ഒരു അജണ്ടയേ അല്ല. ഇപ്പോ കോൺഗ്രസിന്റെ സാഹചര്യം നമുക്കറിയാലോ. കഴിഞ്ഞ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പില് ഏ പിന്നെ തൃശൂർ ജില്ലയിലെ ഒരു പഞ്ചായത്തിലെ ആകെ എട്ട് വാർഡ് മെമ്പർമാരാണ് കോൺഗ്രസിനുള്ളത്. ആ എട്ട് വാർഡ് മെമ്പർമാരും ബി ജെ പിയിലേക്ക് പോയി. എങ്ങനെയാണ് മുപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ കേരളത്തിൽ ബി ജെ പി ജയിക്കാൻ പോകുന്നത് എന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞത് എന്ന് നമുക്ക് യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയും. സി പി എമ്മിന്റെ കയ്യിൽ നിന്ന് പിണറായി വിജയൻ അവസാനിക്കുന്നതോടുകൂടി ആ പാർട്ടിയിലെ വലിയൊരു വിഭാഗം ബി ജെ പിയിലേക്ക് ഒഴുകാൻ സാധ്യതയുണ്ട്. അത് കുഞ്ഞാലിക്കുട്ടിക്കോ വി ഡി സതീശനോ ഗോവിന്ദൻ മാഷിനോ പ്രതിരോധിക്കാൻ കഴിയില്ല. ഇന്ത്യയിൽ ബി ജെ പി വരും എന്ന് നമ്മൾ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ നാട്ടിലെ ജനങ്ങളോട് യാതൊരു രാഷ്ട്രീയ താല്പര്യവുമില്ലാതെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അധികാരത്തിൽ വരാൻ പോവാ. ആ പശ്ചാത്തലത്തിൽ വേണം നമ്മുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ നിലപാടിനെ നമ്മൾ കാണാൻ. അതുകൊണ്ടാണ് മഞ്ചേശ്വരത്ത് ബി ജെ പി ജയിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് എൽ ഡി എഫിനോടും യു ഡി എഫിനോടും എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനോടും ലീഗിനോടും സി പി എമ്മിനോടും നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു, നിങ്ങൾ എല്ലാവരും ഒന്നിച്ച് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഞങ്ങൾ അവരെ പിന്തുണക്കും, ഞങ്ങൾ മത്സരിക്കില്ല.
നമ്മളെ നിലപാടതാണ്. പക്ഷേ സ്ഥാനാർത്ഥിയെ നിർത്താതെ നിങ്ങൾ വേറിട്ട് മത്സരിച്ച് ബി ജെ പിയെ ജയിപ്പിക്കാനാണ് തീരുമാനമെങ്കിൽ എസ് ഡി പി ഐയും മത്സരിക്കും. പിന്നെ ബി ജെ പിയെ തോൽപ്പിക്കാൻ ഇന്നല്ലെങ്കിൽ നാളെ കഴിയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടെങ്കിൽ അത് എസ് ഡി പി ഐ മാത്രമായിരിക്കും എന്ന് നമ്മൾ പറയുന്നു. ആ മെസ്സേജാണ് കൊടുക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മുടെ ഒരു രാഷ്ട്രീയത്തെക്കുറിച്ച് നമ്മൾ ബി ജെ പിയെ തോൽപ്പിക്കുക എന്ന് നമ്മുടെ വളരെ പ്രധാനപ്പെട്ട അജണ്ടയാണ് എന്നതുകൊണ്ട് ബി ജെ പി ഒരു തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചത് കൊണ്ട് ബി ജെ പി ഇല്ലാതാവൂല. കോൺഗ്രസിനും സി പി എമ്മിനും Muslim ലീഗിനും ബി ജെ പി ഇല്ലാതാക്കാനുള്ള അജണ്ട ഇല്ലെങ്കിൽ ആ സ്പേസിലേക്ക് കാത്തുനിന്നാണെങ്കിലും നമുക്ക് കയറിയേ പറ്റൂ. അതുകൊണ്ടാണ് നമ്മുടെ പാർട്ടി ഇപ്രാവശ്യം പരമാവധി മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ തീരുമാനിച്ചത്. അത് നമ്മുടെ പ്രവർത്തകരുടെ കേവലമായിട്ടുള്ള വികാരമല്ല എന്ന് ഞാൻ വീണ്ടും പറയാൻ കാരണം അതാണ്. നമുക്ക് വളരെ കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ടാണ്. ആ ബോധ്യം നമുക്ക് നമുക്കുണ്ടാവണം, നമ്മുടെ പാർട്ടിയുടെ നേതൃത്വങ്ങൾക്കുണ്ടാകണം, പ്രവർത്തകർക്കുണ്ടാകണം, നമ്മുടെ കുടുംബങ്ങൾക്കുണ്ടാവണം, നമ്മുടെ നാട്ടുകാർക്കുണ്ടാവണം, ഈ നാട്ടിലെ മുഴുവൻ വോട്ടർമാർക്കും ഉണ്ടാകണം. ഈ യാഥാർത്ഥ്യ ബോധം അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ നമ്മുടെ രക്ഷക്കെത്തുമെന്ന്, ആരെങ്കിലും നമ്മുടെ രക്ഷക്കെത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയേ വേണ്ട. അതുകൊണ്ടാണ് നമ്മുടെ പാർട്ടി ദീർഘവീക്ഷണത്തോടു കൂടി മത്സരിക്കാൻ തീരുമാനിച്ചത്. അതുകൊണ്ടാണ് ഒരു തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ തന്നെ ആണ് യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ നടത്തുന്നത്. ഒരു ജനകീയ കൺവെൻഷൻ പിന്നീട് നമ്മൾ തീരുമാനിക്കുമെങ്കിലും എലക്ഷന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ.